എന്നെ സംബന്ധിച്ചിടത്തോളം കവിത എന്ന് പറയുന്നത് പലപ്പോഴും ജീവിതത്തെ നീട്ടിവെക്കാൻ സഹായകമാകുന്ന വലിയൊരു സത്യമായിട്ടാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. എങ്കിൽ കൂടിയും വളരെ കുറച്ചു മാത്രം എഴുതുന്ന, ചില വർഷങ്ങളിൽ ഒന്നും എഴുതാൻ സാധിക്കാത്ത, ചിലപ്പോൾ ഒന്നോ രണ്ടോ കവിതകൾ മാത്രം എഴുതുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണെങ്കിൽ കൂടെ എഴുതുന്ന കവിതയെ എന്റെ കഴിവിന്റെ പരമാവധി നല്ലതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് എത്രമാത്രം വിജയിക്കുന്നു എന്നൊന്നും വിലയിരുത്താൻ സാധിക്കാറില്ല. ഞാൻ എഴുതിയതിൽ വെച്ച് വ്യക്തിപരമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കവിത, അല്ലെങ്കിൽ വായനക്കാരിൽ നിന്ന് നല്ല അഭിപ്രായങ്ങൾ കൂടുതൽ കേട്ട കവിത എന്ന് പറയുന്നത് അതേ കടൽ എന്നൊരു കവിതയാണ്. അതേ കടൽ ഞാൻ എഴുതാനിടയായ സാഹചര്യം എന്ന് പറയുന്നത്, ജീവിതത്തിൽ നമ്മളെല്ലാവരും ചില രാത്രികൾ ഉറക്കമില്ലാതെ മുറിച്ചു കിടക്കേണ്ടി വന്നവരാണ്. അങ്ങനെ ഒട്ടും ഉറക്കം വരാത്ത ഒരു ഒരു രാത്രി, ഒരു നിലാവുള്ള രാത്രി, എന്റെ മുറിയിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ എന്റെ വീട് എന്ന് പറയുന്നത് നിറയെ കണ്ടൽക്കാടുകളും തോടുകളും ഒക്കെ നിറഞ്ഞ ഒരു പ്രദേശത്താണ്. അപ്പൊ മുറിയിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് കണ്ടൽക്കാടുകളാണ്. ആ കാട്ടിനുള്ളിലേക്ക് അല്ലെങ്കിൽ കണ്ടലിനിടയിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നാൽ, ആ രാത്രി ഇറങ്ങിച്ചെന്നാൽ എന്നെ പോലൊരു പെൺകുട്ടി അതിലൂടെ നടന്നു പോകുമ്പോൾ എന്തൊക്കെയായിരിക്കാം സംഭവിക്കുക എന്നുള്ള ചില ആലോചനകളിൽ നിന്നാണ് ആ കവിത എഴുതപ്പെടുന്നത്. ആ കവിത ഞാൻ വായിക്കാം. അതേ കടൽ. ഉള്ളിലെ കടല് വറ്റി ഉപ്പുപാത്രം പോലാകുമ്പോൾ ഉടുതുണിയില്ലാതെ ഉപ്പട്ടിക്കിടയിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരുവളെക്കുറിച്ച് ഒരു കഥയുണ്ട്. പച്ചയിലകളിലേക്കവൾ ഉപ്പ് കുടയുന്നേരം പാതിയിലേറെയും ആകാശത്തേക്ക് തെറിച്ച് നക്ഷത്രമാവും. തെറിച്ചു നിൽക്കുന്ന രണ്ട് നക്ഷത്രമെടുത്ത് കൊണ്ടകെട്ടിയ മുടിയിൽ തിരുകി വെക്കും. എന്തിനാണ് പാതിരാവിലിങ്ങനെ ഇറങ്ങി നടക്കുന്നതെന്ന് ചോദിച്ച് തോട്ടിൻകരയിലെ മാളത്തിൽ നിന്ന് തീട്ടഞെണ്ടുകൾ സദാചാരം ചമയുമ്പോൾ കണ്ണിലെ കോട്ടിമണികൾ ഉരുട്ടി ഉരുട്ടി അവള് പേടിപ്പിക്കും. ഉപ്പട്ടിക്കിടയിലെ മുള്ളെടുത്ത് അവള് മൂക്കുത്തിയിടുമ്പോൾ പറന്നു വന്നൊരു മിന്നാമിനുങ്ങ് അതിൽ മഞ്ഞക്കല്ല് പതിക്കും. ഇഴഞ്ഞിഴഞ്ഞു പോവുമ്പോൾ അഴിഞ്ഞഴിഞ്ഞു പോയ കുപ്പായമെല്ലാം ചേർത്തുവെച്ച് അവള് നാണം മറയ്ക്കും. തോട്ടിലെ വെള്ളം ഉറങ്ങാൻ കിടന്നെന്നുറപ്പായാൽ ഒച്ചയുണ്ടാക്കാതെ അവള് കണ്ണാടി നോക്കും. നോക്കി നോക്കിയിരിക്കുമ്പോൾ നിലാവ് കേറി മടിയിലിരിക്കും. മുലയൂട്ടുമ്പോൾ ഉപ്പിക്കുന്നുണ്ടോടാ എന്ന് അവള് ഉറക്കെ ചോദിക്കും. കടലായിരുന്നല്ലേ കടലായിരുന്നല്ലേ എന്ന് അവന്റെ കവിള് തുടിക്കും. വയറ് നിറഞ്ഞെങ്കിൽ ഇറങ്ങി പോടാ എന്ന് അവള് നിറഞ്ഞു തുളുമ്പും.
അത് കഴിഞ്ഞ് ഉപ്പട്ടിക്കിടയിലൂടെ കൈവീശിയൊരു നടത്തമുണ്ടവൾക്ക്. കിഴക്ക് ഇരുട്ടിന് വെള്ള പുതച്ചു തുടങ്ങുമ്പോൾ മുള്ളൻപ്പന്നി മുള്ളു കുടയും പോലെ സൂര്യൻ പുതപ്പ് കുടയും. പോകുന്നില്ലേയെന്ന് ഉപ്പട്ടി തലകുലുക്കും. മഞ്ഞക്കല്ല് പറന്നിറങ്ങും. കൊണ്ടകെട്ടിയ മുടി അഴിഞ്ഞു വീഴും. നക്ഷത്രം കളിക്കാൻ പോകും. കുപ്പായങ്ങളൊക്കെ നടത്തത്തിൽ അവളും അഴിച്ചിടും. വന്നതുപോലെ തിരികെ പോകണമെന്നത് അവൾക്ക് നിർബന്ധമാണ്. പക്ഷേ ഉള്ളിലെ കടല് വറ്റിയതാണ്. ഉപ്പെല്ലാം പലയിടത്തായി കുടഞ്ഞും കളഞ്ഞതാണ്. അവൾ ഉപ്പട്ടിയെ നോക്കും. കടലതാ ഉള്ളിൽ, അതേ കടലെന്ന് ഉപ്പട്ടി കണ്ണിറുക്കും. അവള് തൊട്ടു നോക്കും. ഉടലാഴത്തിൽ, ഉയിരാഴത്തിൽ, കടലാഴത്തിൽ അതേ കടൽ. ഉടലാഴത്തിൽ, ഉയിരാഴത്തിൽ, കടലാഴത്തിൽ അതേ കടൽ.